ഈ ഒരു കടമ എന്ന് പറയുന്നത്. ഞാൻ ഒരു കാര്യം മാത്രം നിങ്ങളോട് പറയാം. കേന്ദ്രത്തിന്റെ പണമാണെങ്കിലും സംസ്ഥാനത്തിന്റെ പണമാണെങ്കിലും കൊച്ചി നഗരസഭയുടെ പണമാണെങ്കിലും ഈ മുഴുവൻ പണവും നിങ്ങളുടേതാണ്. നികുതി തരുന്ന സാധാരണ മനുഷ്യരുടേതാണ് ഈ മുഴുവൻ നികുതി പണവും. ആ നികുതി പണം നമ്മുടെ നാടിന്റെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കണം എന്ന നിർദ്ദേശമായിരുന്നു മേയറായപ്പോൾ ബഹുമാനനായ മുഖ്യമന്ത്രി ഞാൻ ഉൾപ്പെടെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾക്ക് നൽകിയത്. അങ്ങയുടെ നേതൃത്വത്തിന് നന്ദി, അങ്ങയുടെ സാന്നിധ്യത്തിന് ഒരിക്കൽ കൂടി നന്ദി. ഈ പദ്ധതി യഥാർത്ഥത്തിൽ സാധ്യമായതും ഈ പദ്ധതിയുടെ യഥാർത്ഥ സ്വപ്നം കണ്ട പ്രിയപ്പെട്ട തുരുത്തി നിവാസികൾ എന്റെ മുമ്പിലുണ്ട്. തുരുത്തിയിലെ പാവപ്പെട്ട മനുഷ്യരെ മുഴുവൻ പേരെയും ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൗൺസിലർമാർ, രാഷ്ട്രീയ പ്രവർത്തകർ, ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന ആബാലവൃദ്ധം ജനങ്ങളെ ഒരൊറ്റ വാക്കിൽ എന്നാൽ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ സ്വാഗത പ്രസംഗം ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.